നമസ്കാരം പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. Kerala Vision News പുതിയൊരു വാർത്താ ദിനം ആരംഭിക്കുകയാണ്. ഏറെ പ്രത്യേകതകളുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. മെയ് 2 ഇന്ന്. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയുടെ ഇതിഹാസം, കാർണവർ, തലതൊട്ടപ്പൻ എന്നൊക്കെ നിരവധി വിശേഷണങ്ങളാണ് തരത്തിലൊക്കെ വിശേഷിപ്പിക്കാവുന്ന സംവിധായകൻ സത്യജിത് റേയുടെ ജന്മദിനമാണിന്ന്. അതുമാത്രമല്ല, കുപ്രസിദ്ധ അൽ ഖ്വയ്ദ ഭീകരൻ ഒസാമ ബിൻ ലാദൻ കൊല്ലപ്പെട്ട ദിവസം കൂടിയാണെന്ന്. അങ്ങനെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ നിരവധി സംഭവങ്ങൾ കൂടി ഉണ്ടായ ഒരു ദിവസമാണ് ഇന്ന്. വീണ്ടും ചരിത്രം പിറക്കുകയാണ്. കേരളത്തിന്റെ, രാജ്യത്തിന്റെ അഭിമാനമായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് ഇന്നാണ്. അതിനായി പ്രധാനമന്ത്രി അടക്കം തലസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി പ്രധാനമന്ത്രി തലസ്ഥാനത്ത് കേരളത്തിൽ എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ മണിക്കൂറുകൾ, നിമിഷങ്ങൾ അധികമില്ല, മിനിറ്റുകൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ തുറമുഖം മിഴി തുറക്കാൻ. കേരളത്തിന്റെ അഭിമാന നേട്ടം സാക്ഷാത്കരിക്കാൻ ഇനി അധികം സമയമില്ല. അതോടൊപ്പം നിരവധി വാർത്തകൾ കൂടിയുണ്ട്. ഈ ഒരു വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ച് വരുന്ന വിമർശനങ്ങളും ആരോപണങ്ങളും പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനകളും ഒക്കെ രംഗത്തുണ്ട്. മാത്രമല്ല, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തൊക്കെ നടപടികളാണ് രാജ്യം കൈക്കൊള്ളുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം മംഗലാപുരത്ത് ഒരു രാഷ്ട്രീയ കൊലപാതകം കൂടിയാണ് നടന്നിരിക്കുന്നത്. അങ്ങനെ നിരവധി വാർത്തകളാണ് പ്രേക്ഷകർക്കായി Kerala Vision News ഒരുക്കിയിരിക്കുന്നത്. ആദ്യം നമ്മൾ വിഴിഞ്ഞത്തേക്ക് തന്നെയാണ്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന നിമിഷത്തിന് ഇനി വിരലിൽ എണ്ണാവുന്ന മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പേ ഉള്ളൂ എന്നതാണ്. രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം ഉദ്ഘാടനം ചെയ്യും. തുറമുഖ മന്ത്രി VN Vasavan, governor, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി, കേന്ദ്ര സഹമന്ത്രിമാർ Shashi Tharoor MP, M Vincent MLA ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. അതേസമയം പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് നേരത്തെ അറിയിച്ചിരുന്നു. കേരള രാജ്ഭവന് മുന്നിൽ നിന്ന് സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, പ്രധാനമന്ത്രി രാജ്ഭവനിലാണ്. ഇനിയിപ്പോൾ അധികം സമയമില്ല കമ്മീഷനിങ്ങിന്. കേരളത്തിന്റെ ആ ഒരു സ്വപ്നം അങ്ങനെ സാധ്യമാകുന്നു അല്ലേ?
കാളിദാസ്, പതിറ്റാണ്ടുകളായി കേരളം കാണുന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ദിനമാണിന്ന്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിനായിട്ട്. ഇന്നലെ രാത്രി 7:45 കൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി നേരെ രാജ്ഭവനിലേക്കാണ് വന്നത്. രാജ്ഭവനിലാണ് പ്രധാനമന്ത്രി തങ്ങിയത്. ഇന്നിപ്പോൾ 9:30 മണിയോടുകൂടി പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്ന് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ പോകും. അവിടെ നിന്ന് ഹെലികോപ്റ്റർ വഴിയാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് പ്രധാനമന്ത്രി എത്തുന്നത്. അതീവ സുരക്ഷയാണ് പ്രധാനമന്ത്രി എത്തുന്നതുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി കടന്നു പോകുന്ന വഴികളിലും അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തൊക്കെ തന്നെ അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കേരളത്തിൽ ആദ്യമായിട്ട് പ്രധാനമന്ത്രി എത്തുന്നപ്പോൾ അത്തരത്തിൽ വലിയ സുരക്ഷ പ്രധാനമന്ത്രിക്ക് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി കടന്നുപോകുന്ന വഴികളിലൊക്കെ പോലീസ് നേരത്തെ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. തുറമുഖത്തും അത്തരത്തിൽ അതീവ ശക്തമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യം 11 മണിക്കാണ് വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് പ്രധാനമന്ത്രി സമർപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിലാണ് ചടങ്ങ് നടക്കുന്നത്. തുറമുഖ മന്ത്രി VN Vasavan, അതുപോലെ തന്നെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്ര സഹമന്ത്രിമാരായ Suresh Gopi, George Kurian, Shashi Tharoor MP, M Vincent MLA ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. അതേസമയം പ്രതിപക്ഷ നേതാവ് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കും എന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വലിയ വിമർശനം പ്രതിപക്ഷ നേതാവ് അതേ തുടർന്ന് ഉയർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയാണ് ഇടം എന്നത് പോലും അറിയാത്തൊരു ക്ഷണത്താണ് തനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ശശി തരൂർ എംപിയും വിൻസെന്റ് MLAയും അടക്കം ചടങ്ങിൽ പങ്കെടുക്കുമെന്നുള്ളതാണ്. എം വിൻസെന്റ് MLA ഒക്കെ ഉമ്മൻചാണ്ടിയാണ് ഈ പദ്ധതിയുടെ പിതാവ് എന്നുള്ളത് നേരത്തെ തന്നെ UDF പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിരാവിലെ പുതുപ്പള്ളിയിൽ ചെന്ന് ഉമ്മൻചാണ്ടിക്ക് ആദരവർപ്പിച്ചതിന് ശേഷമാണ് എം വിൻസെന്റ് MLA ഒക്കെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഉദ്ഘാടനത്തിനായിട്ട് എത്തുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. എന്തായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖം ഇന്നിപ്പോൾ രാജ്യത്തിന് സമർപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. വിഴിഞ്ഞത്ത് എത്തുന്ന പ്രധാനമന്ത്രിയെ MSC Celestino Maresca എന്ന കൂറ്റൻ മദർഷിപ്പാണ് സ്വീകരിക്കുക. കഴിഞ്ഞ ദിവസം തന്നെ പുറംകടലിലെത്തിയ കപ്പലിനെ ബെർത്തിൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെയും 2 DCPമാരുടെയും നേതൃത്വത്തിലാണ് കരയിലും കടലിലുമൊക്കെ സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ സജ്ജമായിരുന്നു. അതൊക്കെ പരിശോധിച്ച് എല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. 10 SP മാർ, അതുപോലെ തന്നെ 30 DYSPമാർ ഉൾപ്പെടെ 4200 പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായിട്ട് വിഴിഞ്ഞത്തും അതുപോലെ തന്നെ പ്രധാനമന്ത്രി കടന്നുപോകുന്ന വഴികളിലുമൊക്കെ നിയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കടലിൽ കോസ്റ്റൽ AIGയുടെ നേതൃത്വത്തിൽ ബോട്ടുകളും വള്ളങ്ങളും ഉൾപ്പെടെ നിരത്തി അതീവ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സുരക്ഷ അത് കടലിലും കരയിലും ആകാശത്തും ഒക്കെയായിട്ട് നേരത്തെ തന്നെ സജ്ജമാക്കി കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രി എത്തുന്നതുമായി ബന്ധപ്പെട്ട അതീവ സുരക്ഷ. ഇതുവരെയും പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്ന സമയത്ത് ഒരുക്കാത്ത തരത്തിലുള്ള വലിയ സുരക്ഷ തന്നെയാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. അത് ഈ യുദ്ധ സമാനമായ അന്തരീക്ഷമൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരത്തിലൊരു സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്.
വ്യോമപാതയിൽ വ്യോമസേനയുടെ സൈനിക ഹെലികോപ്റ്ററുകളും അതുപോലെ തന്നെ പ്രത്യേക വിമാനങ്ങളുമാണ് സുരക്ഷ ഒരുക്കുന്നത്. വിഴിഞ്ഞം കടലിൽ അതേസമയം നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ സുരക്ഷയൊരുക്കും. കൊച്ചിയിലെ നാവിക സ്ഥാനത്തു നിന്നുമാണ് വലിയ സൈനിക കപ്പലുകൾ എത്തിയിട്ടുണ്ടായിരുന്നത്. സമാനമായി കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ഹെലികോപ്റ്ററുകൾ ആകാശത്തും സുരക്ഷ ഒരുക്കുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏകദേശം 10,000-ത്തോളം അധികം പേർ ചടങ്ങിന് എത്തും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് ഈ തുറമുഖം കമ്മീഷനിങ് കാണുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പവലിയനുകൾ ഈ ഉദ്ഘാടന വേദിക്ക് ഇരുവശത്തുമായിട്ട് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം കേരളം പതിറ്റാണ്ടുകളായിട്ട് സ്വപ്നം കാണുന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. അതിന്റെ 3 ഘട്ടങ്ങൾ പൂർത്തിയായി ആദ്യഘട്ട കമ്മീഷനിങ് ആണ് ഇന്നിപ്പോൾ നടക്കുന്നത്. 4 ഘട്ടങ്ങളാണ് വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിൽ 4ാം ഘട്ടം ഈ മാസം തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് തുറമുഖം MD അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യഘട്ട കമ്മീഷനിങ് അത് വലിയ ഒരുക്കങ്ങളോടുകൂടി നടത്താൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി തന്നെ കമ്മീഷനിങ്ങിനായിട്ട് എത്തുമ്പോൾ അത്തരത്തിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കി തയ്യാറാക്കിയിരിക്കുകയാണ്. 11 മണിക്ക് തന്നെ കമ്മീഷനിങ് നടക്കും. അതിനുശേഷം ഇന്നിപ്പോൾ 12:30 മണിയോടുകൂടി തന്നെ പ്രധാനമന്ത്രി തിരിച്ചു മടങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 9:30 മണിയോടുകൂടി രാജ്ഭവനിൽ നിന്ന് പ്രധാനമന്ത്രി ഇറങ്ങും. നേരെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ പോകും. അവിടെ നിന്ന് ഹെലികോപ്റ്റർ വഴിയാണ് തുറമുഖത്തേക്ക് എത്തുന്നത്. തുറമുഖത്തെത്തുന്ന പ്രധാനമന്ത്രി ആദ്യം തുറമുഖമൊക്കെ സന്ദർശിക്കും. അതിനുശേഷമാണ് മറ്റ് പരിപാടികളിലേക്കൊക്കെ കടക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ തുറമുഖം കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട് ഓരോ വിവാദങ്ങൾ അത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നതാണ്. തുടക്കത്തിൽ ഇതിന്റെ പിതൃസ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള വിമർശനങ്ങളും പോരുകളും ഒക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിൽ അതിനുശേഷം ആർക്കൊക്കെയാണ് ക്ഷണം ലഭിച്ചത്, എവിടെയൊക്കെയാണ് അവർക്ക് ഇരിപ്പിടം ഒരുക്കിയത് എന്നത് സംബന്ധിച്ചുള്ള വിവാദങ്ങളാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നുള്ളൊരു നിലപാട് എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ ഏറ്റവും ഒടുവിൽ കമ്മീഷനിങ് നടക്കാൻ പോകുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട കമ്മീഷനിങ് നടക്കാൻ പോകുന്നു. അതിന്റെ സന്തോഷത്തിലും അതിന്റെ മുന്നൊരുക്കങ്ങളിലും അതിന്റെ ആഹ്ലാദത്തിലും തന്നെയാണ് കേരള സമൂഹം ഉള്ളത്. ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് BJP പ്രവർത്തകർ അടക്കം പറയുന്നു, നേതാക്കൾ പറയുന്നു. LDF സർക്കാരിന്റെ വിജയമാണ് വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ് എന്നുള്ളത് അവർ പറയുന്നു. അതേസമയം തന്നെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നത് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വിവിധ ഇടങ്ങളിൽ കോൺഗ്രസിന്റെ ആദരവ് ഉമ്മൻചാണ്ടിക്ക് നൽകുന്ന പരിപാടികളും ഇതിനോടകം തന്നെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ പലതരത്തിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ ഒരു വശത്ത് നടക്കുമ്പോഴും വിഴിഞ്ഞം തുറമുഖം അതിന്റെ ആദ്യഘട്ട കമ്മീഷനിങ്ങിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് കേരളം ഉള്ളത് എന്നുള്ളതാണ്. ലോകത്തിൽ തന്നെ തുറമുഖ വാണിജ്യ ഭൂപടത്തിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തുന്നത് ഇനി വിഴിഞ്ഞം തുറമുഖം ആണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം മറ്റ് തുറമുഖമൊക്കെ ഒന്നും തന്നെ ഇല്ലാത്ത വലിയ പ്രത്യേകതകൾ വിഴിഞ്ഞം തുറമുഖത്തിന് ഉണ്ട്. വലിയ കൂറ്റൻ കപ്പലുകൾ, വലിയ കമ്പനികളുടെ കപ്പലുകൾ ഇതിനോടകം തന്നെ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ട് കഴിഞ്ഞു എന്നുള്ള പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള തുറമുഖമായിട്ട് കേരളത്തിന്റെ തെക്കേയറ്റത്തുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാറും എന്നുള്ളത് ഇതിനോടകം തന്നെ എഴുതി വെച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി അതിന്റെ ആദ്യഘട്ട കമ്മീഷനിംഗ് ആണ് ഇന്ന് നടക്കുന്നത്. 11 മണിക്ക് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടക്കുന്നത്.
സൂര്യ, കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ കൃത്യമായുണ്ട് തലസ്ഥാനത്ത്. പ്രധാനമന്ത്രിക്കാണെങ്കിലും ഈ ഒരു പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലമൊക്കെ ആയിരിക്കാം ഏറ്റവും പ്രധാനമായും ഈ ഒരു കനത്ത സുരക്ഷ പ്രധാനമന്ത്രിക്ക് നൽകുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. എന്തായാലും സൂര്യ സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്, 10,000-ത്തിലധികം പേർ സാക്ഷിയാകാനായി എത്തുമെന്നുള്ളതാണ്. അപ്പോൾ അത്രയും അധികം ജനങ്ങൾ അങ്ങോട്ട് എത്തുന്ന ഒരു സാഹചര്യത്തിൽ സാധാരണ പൊതുജനങ്ങൾക്ക് ദിവസവും ജോലിക്ക് പോകുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന നിരവധി ആളുകളുണ്ട്. അവരുടെ ഗതാഗതത്തിനൊക്കെ തടസ്സം നേരിടും എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ഉണ്ടാവും. അതിനുള്ള ക്രമീകരണങ്ങൾ കൂടി അധികൃതർ കൃത്യമായി നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം അല്ലേ?
തീർച്ചയായിട്ടും കാളിദാസ്, അതീവ സുരക്ഷ തന്നെയാണ് തലസ്ഥാനത്ത് പ്രധാനമന്ത്രി കടന്നു പോകുന്ന വഴികളിലും അതുപോലെ തന്നെ തുറമുഖത്തുമൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗതാഗത ക്രമീകരണം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നേരത്തെ തന്നെ പൊതുജനങ്ങൾക്ക് അറിയിച്ചിട്ടുമുണ്ട് എവിടെയൊക്കെയാണ് ക്രമീകരണങ്ങൾ ഉള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ. കേരളം കാത്തിരുന്ന സ്വപ്ന പദ്ധതി ആയതുകൊണ്ട് തന്നെ നിരവധി പേർ ഈ ഒരു കമ്മീഷനിങ് ചടങ്ങ് കാണാൻ എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഒരുക്കങ്ങളാണ് ഈ തുറമുഖത്തും തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉദ്ഘാടന വേദിക്ക് ഇരുവശത്തുമായിട്ട് പൊതുജനത്തിന് ഇത് കാണുന്ന വിധത്തിൽ പവലിയനുകൾ നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ സുരക്ഷയൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ കണക്ക് പ്രകാരം ഏകദേശം 10,000-ത്തോളം പേർ ചടങ്ങ് കാണാൻ എത്തും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും, അതായത് പ്രധാനമന്ത്രി കടന്നു പോകുന്ന വഴികളിലൊക്കെ തന്നെ പോലീസിനെ നേരത്തെ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി എത്തുന്നതിന് മുൻപേ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പരിശോധിച്ച് ഉറപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോഴും അതിരാവിലെ തന്നെ പോലീസ് എല്ലാ സ്ഥലങ്ങളിലും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിലയുറപ്പിച്ചു കഴിഞ്ഞു. കാരണം പ്രധാനമന്ത്രി എത്തിയ സന്ദർഭത്തിൽ അത്തരത്തിൽ യാതൊരുവിധ സുരക്ഷാ വീഴ്ചയും ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിൽ വലിയ ഒരു സുരക്ഷാ ക്രമീകരണമാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി പോകുന്ന വഴികളിലും തുറമുഖത്തുമൊക്കെ അത്തരത്തിൽ ആണ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെ നേതൃത്വത്തിലാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കടലിലും കരയിലും ആകാശത്തുമൊക്കെ അതീവ സുരക്ഷയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരിക്കുന്നത്. അത് കുറെ ദിവസങ്ങളായിട്ട് തന്നെ അത് പരിശോധിച്ച് എല്ലാവിധ സുരക്ഷയും ഉറപ്പുവരുത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. യാതൊരുവിധ ആശങ്കയ്ക്കും വക കൊടുക്കാതെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ സേനയും പൂർണ്ണ സജ്ജമാണ് എന്നുള്ളതാണ്. എന്തായാലും 11 മണിക്ക് തന്നെ കമ്മീഷനിങ് നടക്കും. 9:30 മണിക്ക് ഈ രാജ്ഭവനിൽ നിന്ന് പ്രധാനമന്ത്രി ഇറങ്ങുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഹെലികോപ്റ്ററിലാണ് വിഴിഞ്ഞം തുറമുഖത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. കൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് രാജ്യത്തെ ഏറ്റവും വലിയ കപ്പൽ ഉണ്ട്. MSCയുടെ സെലസ്റ്റിനോ മറേസ്ക എന്ന കൂറ്റൻ മദർഷിപ്പ് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ ബർത്തിലേക്ക് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കപ്പൽ. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനും കപ്പൽ വിഴിഞ്ഞത്ത് തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ഏറെ നാളുകളായിട്ട് കേരളം സ്വപ്നം കാണുന്ന പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ ഒരു മാറ്റം കുറയാത്ത രീതിയിൽ പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളും വിഴിഞ്ഞം തുറമുഖത്ത് സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ചടങ്ങിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് മാത്രമാണ് ഇനിയുള്ളത്. പുറത്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്, ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. അതിനിടയിലും വലിയ മാമാങ്കമായിട്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട കമ്മീഷനിങ് നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. 9:30 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്ഭവനിൽ നിന്ന് ഇറങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
സൂര്യ, തീർച്ചയായും രാജ്യത്തെ ആദ്യത്തെ ഡീപ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് ഇപ്പോൾ മിഴി തുറക്കാൻ പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ സൂര്യ സൂചിപ്പിച്ച പോലെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ചാണ്ടിയുമ്മന്റെ ഒരു പ്രസ്താവന കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കാരണം ഇതിനെ ആദ്യം തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടിയാണ്. അതിനുശേഷം ഈ ഒരു പിതൃത്വം ഏറ്റെടുക്കുന്ന ഒരു പരിപാടിയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ചാണ്ടിയുമ്മൻ അടക്കം ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടി അടക്കം പ്രതിപക്ഷ നേതാവടക്കം വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർത്തുന്ന സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല, അല്ലെങ്കിൽ സാധാരണ കത്ത് മാത്രമാണ് തനിക്ക് ലഭിച്ചത് എന്നുള്ള തരത്തിലും ആരോപണങ്ങളൊക്കെ ഉയർത്തിയിരുന്നു. അതിന് പിന്നാലെ തോമസ് ഐസക്, ഈ CPM നേതാവ് തോമസ് ഐസക് അത്തരത്തിൽ ഇവരോട് പങ്കെടുക്കണം, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കണം, പ്രതിപക്ഷം ഒട്ടാകെ ഇതിന് ഒത്തൊരുമിച്ച് ചേരണം എന്നുള്ള തരത്തിലൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെയാണ് നിലവിൽ ഉടലെടുത്തിരിക്കുന്നത്. എന്തായാലും വിമർശനങ്ങൾ ഒട്ടും കുറയില്ല കമ്മീഷനിങ്ങിന് ശേഷവും എന്നുള്ളതാണ് വീണ്ടും വീണ്ടും ഉയർന്നു വരുന്ന വിമർശനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലേ സൂര്യ?
തീർച്ചയായിട്ടും കാളിദാസ്, രാജവംശകാലം മുതൽ തന്നെ നാട് സ്വപ്നം കാണുന്ന പദ്ധതിയാണ് ഇന്നിപ്പോൾ ആദ്യഘട്ട കമ്മീഷനിംഗ് ആയിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നത്. വലിയ വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തുടക്കത്തിൽ വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃസ്ഥാനം ആരേറ്റെടുക്കും, അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളും വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെയാണ് ഉയർന്നിട്ടുണ്ടായിരുന്നതെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ക്ഷണം ലഭിക്കാത്തത് സംബന്ധിച്ചുള്ള വിമർശനങ്ങളാണ് ഉയർന്നിട്ടുണ്ടായിരുന്നത്. എവിടെയാണ് ഇരിപ്പിടം എന്നതുപോലും അറിയാത്തൊരു ക്ഷണക്കത്താണ് തനിക്ക് ലഭിച്ചത് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യം പ്രതിപക്ഷ നേതാവിന് ക്ഷണമുണ്ടായിരുന്നില്ല. അതായത് പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷം പങ്കെടുക്കില്ല എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് എന്നുള്ളതാണ് തുറമുഖ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വലിയ വിമർശനങ്ങൾ UDF നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ക്ഷണിതാക്കളുടെ ലിസ്റ്റിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പേരുണ്ട് എന്നുള്ളത് തുറമുഖ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആരൊക്കെ പങ്കെടുക്കണം, ആരൊക്കെയാണ് പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടേണ്ടത് എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്, കേന്ദ്രമാണ് എന്നുള്ളതും പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു തുറമുഖ മന്ത്രി വി എൻ വാസവൻ. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടതടക്കം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഒടുവിൽ താൻ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തില്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് നിലപാട് അറിയിക്കുകയായിരുന്നു. എന്തായാലും UDF വലിയ വിമർശനം ഇന്നിപ്പോൾ കമ്മീഷനും തുടരുമ്പോഴും നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഉമ്മൻചാണ്ടിക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ അത് വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ തന്നെ ഒരുക്കിയിട്ടുള്ളത്. എം വിൻസെന്റ് MLA ഉൾപ്പെടെ പുതുപ്പള്ളിയിൽ പോയി ഉമ്മൻചാണ്ടിക്ക് ആദരവ് അർപ്പിച്ചതിന് ശേഷമാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് എത്തുന്നത്. അപ്പോൾ കമ്മീഷനിങ്ങിന്റെ ഒരുക്കങ്ങളും അതിന്റെ സുരക്ഷയും ഒക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും മറുവശത്ത് വിമർശനങ്ങൾക്കൊരു കുറവും സംഭവിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആരാണ് ശരിക്കും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് എന്നതിൽ ഇപ്പോഴും തർക്കങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. ഓരോ പാർട്ടിക്കാരും അവരുടെ ആണ് ഈ പദ്ധതി എന്നത് പറഞ്ഞുകൊണ്ടാണ് വിമർശനങ്ങൾ ഉയർത്തുന്നത്. പക്ഷെ അതേസമയം തന്നെ വിമർശനങ്ങളൊക്കെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ പതിറ്റാണ്ടുകളോളമായിട്ട് കേരളം സ്വപ്നം കാണുന്ന പദ്ധതി അത് സാക്ഷാത്കരിക്കപ്പെടാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നത് കൂടിയാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സാധാരണ കേരളീയനെ സംബന്ധിച്ചിടത്തോളം പദ്ധതി സാക്ഷാത്കരിക്കപ്പെടുന്നു എന്നതുള്ളത് തന്നെയായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ നിർണായക മുഹൂർത്തത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇനി. കൃത്യം 11 മണിക്ക് തന്നെയാണ് കമ്മീഷൻ ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ മറ്റ് വിൻസെന്റ് MLA, അതുപോലെ തന്നെ ശശി തരൂർ MP ഉൾപ്പെടെയുള്ളവർ UDFനെ പ്രതിനിധീകരിച്ച് എത്തുമെന്നുള്ളതാണ്. മറ്റ് കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിന് പങ്കെടുക്കാനായിട്ട് എത്തും. അതിന്റെ ഒരുക്കങ്ങളൊക്കെയാണ് പൂർത്തിയായിരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്ന് കൃത്യം 9:30 ഇറങ്ങുമെന്നതാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം നേരെ തുറമുഖത്ത് എത്തുന്ന പ്രധാനമന്ത്രി തുറമുഖം വീക്ഷിക്കും. പ്രധാനമന്ത്രി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് MSCയുടെ കൂറ്റൻ മദർഷിപ്പ് തന്നെ വിഴിഞ്ഞത്ത് ബർത്തിൽ അടുപ്പിച്ച് ഇട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആ നിമിഷത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ് ഇനി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ആദ്യഘട്ട കമ്മീഷനിങ്ങിനായിട്ടുള്ള കാത്തിരിപ്പാണ്. എല്ലാവിധ സജ്ജീകരണങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ പൂർത്തിയാക്കിയാണ് ഈ കമ്മീഷനിങ്ങിനായിട്ട് ഇപ്പോൾ തയ്യാറെടുത്ത് നിൽക്കുന്നത്. കാളിദാസ്.
അതായത് തീർച്ചയായും ഇനി ആദ്യഘട്ട കമ്മീഷനിങ്ങിന് ഇനി അധികം സമയമില്ല, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അധികം സമയമില്ലാതെ തന്നെ വിഴിഞ്ഞം നമ്മുടെ മുമ്പിൽ മിഴി തുറക്കുകയാണ്. ഔദ്യോഗികമായി പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. ആ ഒരു സാഹചര്യത്തിൽ കൂടി ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഏത് രീതിയിൽ പ്രതിരോധിക്കും ഈ ഇരു സർക്കാരുകളും, പ്രധാനമായും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും, അവർക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങൾ എങ്ങനെയായിരിക്കും ഒരു മറുപടി നൽകുക എന്നുള്ളതും കൂടി അറിയേണ്ടത്. നമ്മൾ സംസ്ഥാന സർക്കാരിനെതിരായ വിമർശനങ്ങൾ എടുത്തു പറയുമ്പോഴും കേന്ദ്ര സർക്കാരിനെതിരെയും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. സൂര്യ സൂചിപ്പിച്ച പോലെ രാജീവ് ചന്ദ്രശേഖരനെ ക്ഷണിച്ചതിൽ ഒരു ഭാഗത്ത് വിമർശനങ്ങൾ ഉയർന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്ന BJP പരസ്യവും കൂടി ഏറെ ശ്രദ്ധേയമാണ്. അതിൻ്റെ അകത്ത് പ്രധാനമന്ത്രി മോദിക്കൊപ്പമുള്ളത് രാജീവ് ചന്ദ്രശേഖരന്റെ മുഖമാണ്. എന്തിനാണ് BJP Kerala അധ്യക്ഷന്റെ മുഖം ഈ ഒരു BJP പരസ്യത്തിൽ, വിഴിഞ്ഞത്തിന്റെ പരസ്യത്തിൽ ഉണ്ടായത് എന്നുള്ള ചോദ്യം അതിരൂക്ഷമായി ഓരോ ആളുകളും ഓരോ കക്ഷികളും ചോദിച്ചു വരുന്നൊരു സാഹചര്യം കൂടി ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. BJPക്കും അതിനനുസരിച്ച് ഈ വിമർശനങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി നൽകേണ്ടി വരും എന്നുള്ളതും കൂടിയുണ്ട്, അല്ലേ സൂര്യ?
തീർച്ചയായിട്ടും കാളിദാസ്, അത് അന്ന് തന്നെ മന്ത്രി VN വാസവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് എത്തരത്തിലാണ് ക്ഷണിതാക്കളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന്. കാരണം മറ്റ് പാർട്ടി അധ്യക്ഷന്മാരുടെ പേരുകളൊന്നുമില്ല, രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് ക്ഷണിതാവിന്റെ പട്ടികയിലുണ്ട്. അതേസമയം പ്രതിപക്ഷ നേതാവിന് ക്ഷണം ലഭിച്ചിട്ടുണ്ടോ എന്നതിൽ പോലും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്ന സമയം കൂടിയായിരുന്നു അത്. പക്ഷേ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേന്ദ്രത്തിന്റെ നിർദ്ദേശമാണ് എന്നുള്ളതാണ്. ഒരു പാർട്ടിയുടെ അധ്യക്ഷനായിട്ടല്ല, മറിച്ച് മുൻ കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്കാണ് രാജീവ് ചന്ദ്രശേഖറിനെ ക്ഷണിച്ചിട്ടുള്ളത്. അത് കേന്ദ്രം നിർദ്ദേശിച്ചു, സംസ്ഥാനം അംഗീകരിച്ചു എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലൊക്കെ വലിയ വിമർശനം UDF ഉയർത്തുന്ന ഘട്ടം കൂടിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, കേന്ദ്രത്തിനെതിരെ ഉയർന്ന വിമർശനം ഈ BGF തുക ഉൾപ്പെടെ കടമായിട്ട് നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് ഒരടി പോലും കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോയിട്ടില്ല. അതെങ്ങനെയാണ് അപ്പോൾ കേന്ദ്രത്തിന്റെ പദ്ധതിയായിട്ട് വിഴിഞ്ഞം തുറമുഖം മാറുന്നത് എന്നുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. അവകാശവാദങ്ങൾ ഓരോരുത്തരും ഉന്നയിക്കുമ്പോഴും അവർക്കെതിരെയുള്ള വിമർശനങ്ങൾ മറുപക്ഷം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതേസമയം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ തങ്ങൾക്കും പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് കമ്മീഷനിങ് ചടങ്ങുകൾ അത് അതിവിപുലമായിട്ട് നടക്കണമെന്നുള്ളത് തന്നെയാണ് ഓരോരുത്തരുടെയും ഒരു തീരുമാനം എന്ന് പറയുന്നത്. വിമർശനങ്ങൾ ഒരു പക്ഷത്ത് നിൽക്കുമ്പോഴും കമ്മീഷനിങ്ങിനായിട്ടുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും മറുപക്ഷത്ത് തയ്യാറായി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ കാലങ്ങളായിട്ട് കേരളം കാണുന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അവിടെ മറ്റ് വിമർശനങ്ങളൊക്കെ തന്നെ മാറ്റി വെച്ച് ആ കമ്മീഷൻ പരിപാടിക്ക് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കണം എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നത്. ആ യാഥാർത്ഥ്യമായി കഴിഞ്ഞതിന് ശേഷവും ഇതിനോടകം തന്നെ പല റെക്കോർഡുകളും സ്വന്തമാക്കി കഴിഞ്ഞു വിഴിഞ്ഞം തുറമുഖം. കേരളത്തിനെ കൊണ്ട് സാധിക്കുമോ, കേരളത്തിൽ ഇത്തരത്തിലൊരു തുറമുഖം സാധിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേരളത്തിന്റെ തെക്കേ അറ്റത്ത് നമ്മുടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് ഇപ്പോൾ ആദ്യഘട്ട കമ്മീഷനിങ്ങിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇതിനോടകം തന്നെ വൻകിട കമ്പനികളുടെ കൂറ്റൻ മദർഷിപ്പുകൾ നങ്കൂരമിട്ട് കഴിഞ്ഞു വിഴിഞ്ഞം തുറമുഖത്ത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ തുറമുഖ വ്യാപാര രംഗത്ത് വിഴിഞ്ഞം തുറമുഖം ഒരു പൊൻതൂവലാകും എന്നതിൽ ആർക്കും യാതൊരുവിധ സംശയവുമില്ല എന്നത് തന്നെയാണ്. അതിന്റെ ഇനിയും പ്രവർത്തനങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. നാലാം ഘട്ടം വരെയാണ് ഈ വിഴിഞ്ഞം തുറമുഖം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത്. അതിന്റെ 3 ഘട്ടങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ആദ്യഘട്ട കമ്മീഷനിംഗ് ആണ് ഇനിയിപ്പോൾ നടക്കുന്നത്. നാലാം ഘട്ടം ഈ മാസം തന്നെ അതിന്റെ പണികൾ തുടങ്ങും, പ്രവർത്തികൾ തുടങ്ങും എന്നുള്ളതാണ് MD അറിയിച്ചിട്ടും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ തുറമുഖത്തിന്റെ വിജയത്തിന്റെ കാര്യത്തിൽ ആർക്കും യാതൊരുവിധ സംശയവുമില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നാലാം ഘട്ടത്തിൽ പുലിമുട്ടുകളുടെ നീളം വർദ്ധിപ്പിക്കുക, ബർത്തിന്റെ നീളം വർദ്ധിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രവർത്തികൾ ബാക്കി നിൽക്കുന്നുണ്ട്. അത് 2028 കൂടി എല്ലാ അർത്ഥത്തിലും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അത് പൂർണ്ണമായിട്ടും പ്രവർത്തന സജ്ജമാകും എന്നുള്ളതാണ്. അതിലും 2040 കഴിഞ്ഞ ശേഷം മാത്രമേ ഇത് സജ്ജമാകൂ എന്നുള്ളതാണ് നേരത്തെ തീരുമാനിച്ചിരുന്നതെങ്കിൽ അത് കാലക്രമേണ കുറഞ്ഞ് 2028 കൂടി വിഴിഞ്ഞം തുറമുഖം അത് പൂർണ്ണ അർത്ഥത്തിൽ യാഥാർത്ഥ്യമാകും എന്നുള്ള തീരുമാനമാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിഴിഞ്ഞം തുറമുഖം അത് ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കും, ലോക തുറമുഖ വാണിജ്യ ഭൂപടത്തിൽ ഇടം നേടും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു തുറമുഖം എന്ന് വേണമെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തിനെ നമുക്ക് പറയാം. കാരണം മറ്റ് തുറമുഖങ്ങൾക്കൊന്നുമില്ലാത്ത വലിയ പ്രത്യേകതകൾ വിഴിഞ്ഞം തുറമുഖത്തിനുണ്ട്. ഏത് കുറ്റൻ മദർഷിപ്പ് വന്നാലും അതിനെ താങ്ങി നിർത്താവുന്ന ആഴം, അത് സ്വാഭാവികമായിട്ടുള്ള ആഴം വിഴിഞ്ഞം തുറമുഖത്തിനുണ്ട്. മറ്റിടങ്ങളിലൊക്കെ അത് നമുക്ക് ഡ്രഡ്ജിംഗ് ഒക്കെ നടത്തി ആഴം വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ വിഴിഞ്ഞം തുറമുഖത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി തന്നെ ഒരുക്കിയ അത്തരത്തിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മറ്റ് തുറമുഖങ്ങളെ അപേക്ഷിച്ച് വലിയ പ്രത്യേകതകളുണ്ട് എന്ന് പറയുന്നത്. മറ്റ് പ്രവർത്തികൾ മാത്രം ഈ കമ്പനിക്കും സർക്കാരിനുമൊക്കെ നടത്തിയാൽ മതിയാകുമായിരുന്നു. എന്തായാലും ഈ കുറേ കാലങ്ങളായിട്ടുള്ള സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ ആ കാലങ്ങളിലൊക്കെ വന്നു പോയ എല്ലാ മുഖ്യമന്ത്രിമാർക്കും എല്ലാ മന്ത്രിസഭയ്ക്കും ഈ വിഴിഞ്ഞം തുറമുഖത്തിൽ ഒരു പങ്കുണ്ട് എന്നത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ആർക്കും ഒറ്റയ്ക്ക് അവകാശപ്പെടാൻ കഴിയില്ല വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും കമ്മീഷനിങ്ങിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർണ്ണ സജ്ജമാണ്. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി ഇറങ്ങുന്നതിന് മുൻപായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ രാജ്ഭവന്റെ പുറത്ത് നമ്മൾ കാണുന്നത് പോലെ പോലീസുകാരൊക്കെ നേരത്തെ സജ്ജമായിട്ടുണ്ടായിരുന്നു. എല്ലാവിധ സുരക്ഷയും പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുറച്ച് നാളുകളായിട്ട് ഈ വ്യാജ ബോംബ് ഭീഷണികളൊക്കെ തലസ്ഥാനത്ത് വരുന്നുണ്ടായിരുന്നു. ഇന്നലെയും ഇപ്പോൾ ഒരു വ്യാജ ഭീഷണി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിശോധനകളൊക്കെ തന്നെ ഉദ്യോഗസ്ഥർക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ആ പരിശോധനകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയായി കഴിഞ്ഞതുമാണ്. ഇപ്പോൾ അത് രാവിലെ തന്നെ പോലീസ് എല്ലാ പരിശോധനകളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനമന്ത്രി 9:30 കൂടി തന്നെ ഇറങ്ങുമെന്നുള്ളതാണ് അറിയുന്നത്. അതിനുശേഷം നേരെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലാണ് പോകുന്നത്. അവിടെ നിന്നുമാണ് ഹെലികോപ്റ്റർ വഴി തുറമുഖത്ത് പ്രധാനമന്ത്രി എത്തുന്നത്. 11 മണിക്ക് തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ആദ്യഘട്ട കമ്മീഷനിങ് നടക്കും. രാജ്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും.
തീർച്ചയായും സൂര്യ, എന്തായാലും ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും ഒരു പുതിയ വിവരം അനുസരിച്ച് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കോവളം MLA അടക്കമുണ്ട്. കോവളം MLA M Vincent അടക്കം ഈ ഒരു ചടങ്ങിൽ ക്ഷണമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഈ എം വിൻസെന്റ് MLA പുതുപ്പള്ളിയിൽ പോയി ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ചിരിക്കുന്നു എന്നുള്ള വിവരം കൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. ചാണ്ടിയമ്മനുമെല്ലാം ഒപ്പമുണ്ടായിരുന്നു. അതിൽ ഈ എം വിൻസെന്റ് MLA ഉന്നയിക്കുന്നൊരു പ്രധാന ആരോപണം കൂടിയുണ്ട്. ഏറ്റവും പ്രധാനമായും ആരോപിക്കുന്നത് ഈ ഒരു വിഴിഞ്ഞത്ത് കൃത്യമായി സർവീസ് നടത്താൻ റോഡ് റെയിൽ കണക്ടിവിറ്റി ഇല്ലാതെയാണ് ഈ ഒരു കമ്മീഷനിങ് നടത്തുന്നത് എന്നുള്ള ആരോപണങ്ങൾ കൂടിയാണ്. അത്തരത്തിൽ തന്നെയാണോ നമുക്കും ലഭിക്കുന്ന വിവരം? എന്തായാലും അതിന് കൃത്യമായ നടപടികളൊക്കെ സ്വീകരിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ആരോപണം അങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട് സൂര്യ.
കാളിദാസ്, അത്തരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നപ്പോഴുള്ള സമയത്താണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിനായിട്ട് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടി അടക്കം സ്വീകരിച്ച് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് UDF നേതാക്കൾ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സ്വീകരിച്ച പല നിലപാടുകളും അല്ലെങ്കിൽ പല നടപടികളും അത് പൂർണ്ണ അർത്ഥത്തിൽ പൂർത്തിയാക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആക്ഷേപം UDF നേതാക്കൾ ഉയർത്തുന്നുണ്ട്. അത് ഈ കാളിദാസ് പറഞ്ഞതുപോലെ കണക്ടിവിറ്റിയുടെ അടക്കമുള്ള ചില കാര്യങ്ങളിൽ ഇപ്പോഴും അത് നടപടികളൊക്കെ പൂർത്തീകരിക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന പല നടപടികളും ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ നിൽക്കുന്നുണ്ട് എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഉമ്മൻചാണ്ടിയാണ് ഇത്തരത്തിൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എങ്കിൽ ഉമ്മൻചാണ്ടി ആ സമയത്ത് തീരുമാനിച്ചിരുന്ന പല കാര്യങ്ങളും പിണറായി സർക്കാരിനെ കൊണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിമർശനമാണ് അതുവഴി UDF ഉയർത്തുന്നത്. അതേസമയം തന്നെ പിണറായി സർക്കാരിന്റെ ഒരു വിജയമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളത് LDFും ഉയർത്തി കാണിക്കുന്നുണ്ട്. BJP ആയാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംഭാവനയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ BJP നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവ് പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നറിഞ്ഞതോടുകൂടി തന്നെ വിമർശനം UDF കൂടുതൽ കടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയായി ക്ഷമിക്കണം, ഉമ്മൻചാണ്ടിക്ക് പല സ്ഥലങ്ങളിലും ഇന്നിപ്പോൾ ആദരവ് അർപ്പിക്കുന്നുണ്ട്. അത് തിരുവനന്തപുരത്തായാലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ഉമ്മൻചാണ്ടിക്ക് ആദരവ് അർപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ആദ്യ കമ്മീഷനിങ് വിഴിഞ്ഞം തുറമുഖത്ത് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് MLA Vincent പരിപാടിയിൽ പങ്കെടുക്കും എന്നുള്ളത് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അതിന് മുൻപ് തന്നെ അതിരാവിലെ തന്നെ പുതുപ്പള്ളിയിൽ എത്തുകയും ഉമ്മൻചാണ്ടിക്ക് ആദരവ് അർപ്പിക്കുകയും ചെയ്തതിന് ശേഷമാണ് കമ്മീഷൻ ചടങ്ങുകളിൽ എം വിൻസെന്റ് പങ്കെടുക്കാൻ എത്തുന്നത്. കാരണം അവരുടെയൊക്കെ മുന്നിൽ ഉമ്മൻചാണ്ടി തുടക്കം കുറിച്ച് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിൽ പ്രതിപക്ഷ നേതാവ് പോലും ആദ്യഘട്ട കമ്മീഷനിങ്ങിന് പങ്കെടുക്കാത്തത് UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു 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 പോരായ്മ തന്നെയാണ് എന്നുള്ളതാണ്. ക്ഷണം ലഭിച്ചിട്ടുണ്ട്, പക്ഷേ പങ്കെടുക്കില്ല എന്നുള്ള നിലപാട് പ്രതിപക്ഷ നേതാവ് എടുക്കുകയായിരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ പല വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ നാലാം ഘട്ട ഈ പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിങ് പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തതെന്നുള്ള അതിരൂക്ഷ വിമർശനങ്ങളാണ് UDF ആ ഘട്ടത്തിൽ ഉയർത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ ഒരു വശത്ത് നടക്കുകയാണ്. അതൊക്കെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് അത് തുറമുഖത്തിന്റെ ആദ്യഘട്ട കമ്മീഷനിങ് നടക്കുന്നു. രാജ്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം സമർപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അത് തന്നെയാണ്.